ഫ്രാഞ്ചൈസി എടുക്കാനും അതുപോലെ തന്നെ ബിസിനസ് ചെയ്ത് നഷ്ടം പറ്റിയവരും അല്ല, ഇനി പുതുതായിട്ട് ഈ സംരംഭത്തിലേക്ക് വരണം, ഇത് നല്ലൊരു ലാഭമൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ട് അറിഞ്ഞു വരുന്നവർക്കും എല്ലാവർക്കും കൂടിയിട്ടുള്ളതാണ്. ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്, ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇന്ന് നമ്മുടെ നാട്ടിൽ പല സ്ഥലങ്ങളിലും ഹോട്ടലുകളിലോ അല്ലെങ്കിൽ ഭക്ഷണശാലകളിലോ ബിസിനസ് ഇല്ലാതല്ല അവർ തകരുന്നത്. ബിസിനസ് ഉണ്ട്, പക്ഷെ അവർക്ക് പ്രോഫിറ്റ് ഇല്ല. നിങ്ങൾ ഇത്ര ചിന്തിച്ചാൽ മതി. നിങ്ങളെ കടയിൽ ഒരു ജോലിക്കാരനുണ്ടെങ്കിൽ 3000 രൂപ മുതൽ, അത് പ്രീമിയം ഹോട്ടലാണെങ്കിൽ 4000 രൂപ വരെ പെർ ഹെഡ് പണിക്കാരനുണ്ടെങ്കിൽ അയാൾക്ക് ഈക്വലായിട്ട് ബിസിനസ് നടക്കണം. എങ്കിൽ മാത്രമേ ഈ നടത്തുന്ന ആൾക്ക് ചിലവ് കഴിഞ്ഞ് എന്തെങ്കിലും ലാഭം എടുത്ത് വെക്കാൻ പറ്റുള്ളൂ. ഇത് നമ്മളെ നാട്ടിലെ ആളുകൾക്ക് അറിയില്ല. രണ്ടാമത്, ഇതെങ്ങനെയാണ് ഇതൊക്കെ രുചിക്ക് കൊടുക്കുക? രുചി വേണം, രുചിയിലുള്ള വിളമ്പണം എന്നൊക്കെ പറയുന്നതല്ലാതെ അതിൻ്റെ ഡെഫിനിഷൻ, ഇത് ശരിക്കുള്ള രുചിയാണോ, ഇതാണോ ഇതിൻ്റെ കറക്റ്റ്, ഇതും ആളുകൾക്ക് അറിയില്ല. ഇത് വലിയൊരു പ്രശ്നമാണ്. പിന്നെ കാറ് വാങ്ങി ഓടിക്കാൻ അറിയില്ല. ഹോട്ടൽ തുടങ്ങുമ്പോൾ ഇതൊരു ബിസിനസ്സാണ്. ബിസിനസ്സിനെ സംബന്ധിച്ച് ശരിക്കും പഠിക്കാനുണ്ട് പല കാര്യങ്ങളും. അതിൽ നമ്മൾ തെറ്റുപറ്റും. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റ് പറ്റി കഴിഞ്ഞാൽ നമ്മളുടെ എന്തൊക്കെ നഷ്ടപ്പെടുക? നമ്മളുടെ സമയം, അഭിമാനം, പണം, പ്രസ്റ്റീജ്, എല്ലാ സംഗതികളും ഇതിനകത്ത് പോകും. ഒരു ഷോപ്പ് തുടങ്ങി പരാജയപ്പെട്ടു എന്ന് പറയുന്നേക്കാൾ ഏറ്റവും ബെസ്റ്റ് അത് തുടങ്ങുമ്പോഴേ അതിന് വേണ്ട മാനദണ്ഡങ്ങൾ പാലിക്കുക എന്നുള്ളതാണ്. ഇനി അഥവാ തുടങ്ങി, ഞങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ 3, 4, 5 ടീം നടത്തി പൂട്ടിയ കടയാണ്, ആരെ കൊണ്ട് ഇനി നടത്താൻ കഴിയില്ല, നമുക്ക് വിജയിപ്പിക്കാം. ഇല്ല, നിലവിൽ 10,000 രൂപ കച്ചവടം ഉണ്ട്, അത് വിജയിപ്പിക്കാം. അപ്പോൾ പല ആളുകളും പറയാറുണ്ട് നമുക്ക് ഷെയറിൽ ചെയ്യാം, ഇല്ല വാടക കുറവുള്ള സ്ഥലമാണ്, അല്ല നമുക്ക് പാർട്ട്ണർഷിപ്പ് ചെയ്യാം. ബിസിനസ് സക്സസ് ആവുക പറഞ്ഞ ഒരു സ്ട്രാറ്റജി ഉണ്ട്. അത് കറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാൻ അറിയുന്നവർക്ക് മാത്രമേ സക്സസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഒരു ഫോർമുല ഉണ്ട്. നമ്മളുടെ വീഡിയോസ് ഇപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനലിൽ 1200ഓളം വീഡിയോസ് ഉണ്ട്. അതിനകത്ത് 1000 എണ്ണം ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഫ്രീ ആയിട്ട് കണ്ടാൽ തീരാവുന്ന പ്രശ്നമുള്ള അത്രയേ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോസ് ഒന്ന് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ട സക്സസ് ലഭിക്കാം. അതല്ല, നിങ്ങൾക്ക് ബിസിനസ് അത് അതിൻ്റെതായ പാറ്റേണിൽ തന്നെ ചെയ്തെങ്കിൽ അത് വിജയിക്കുള്ളൂവെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മളുമായി ബന്ധപ്പെടണം. പ്രത്യേകിച്ച് നമ്മളെ ഓഫീസ് അസിസ്റ്റൻസ് കോളുകൾ അറ്റൻഡ് ചെയ്യും. അവരിൽ നിന്നുള്ള സംശയങ്ങൾ നിങ്ങൾ ആസ് എ ബിസിനസ് ഓണറാണെങ്കിൽ എത്രയും പെട്ടെന്ന് എന്നെ ഒരു അപ്പോയിൻമെൻറ്റ് എടുത്ത് നേരിട്ട് സംസാരിക്കാനുള്ള വഴികൾ ഒരുക്കുക എന്നുള്ളതാണ് അതിനൊരു ഫൈനൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിൽ കരുതുക. കൂടാതെ എങ്ങനെയുള്ള ഷോപ്പാണെങ്കിലും നമുക്കത് ഇന്ന് നമ്മൾ നിത്യാഹാരത്തിൽപ്പെട്ട ബിരിയാണി അതാണ് ഞങ്ങൾ മെയിനായിട്ട് വെക്കുന്നത്. പിന്നെ ആ സ്ഥലത്തിനനുസരിച്ചിട്ടുള്ള ഭക്ഷണ മെനുവും വെച്ച് നമുക്കത് ഉഗ്രനായിട്ട് വിജയിപ്പിക്കുക. നിങ്ങളുടെ കപ്പലിലെ കപ്പിത്താൻ നിങ്ങളാണ് ഓണർ. പിന്നെ സ്വയം തൊഴിലിനല്ല നമ്മൾ നിങ്ങളെ ക്ഷണിക്കുന്നത്, ഒരു ബിസിനസ് ഓണർ ആവാനാണ്. ബിസിനസ് ഓണർ ആവണമെങ്കിൽ നിങ്ങളില്ലാതെ കട നടക്കണം. ആ സിസ്റ്റമാണ് ഞങ്ങൾ ചെയ്ത് പഠിപ്പിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ ചുരുക്കത്തിൽ എല്ലാവരും മനസ്സിലാക്കുക. എന്നിട്ടത് സീരിയസ് ആയിട്ട് കാണുകയാണെങ്കിൽ ബന്ധപ്പെടുക. നമുക്ക് എന്തായാലും ഒരു വിജയം തരാൻ പറ്റും. നിലവിൽ കേരളത്തിലെ ഈ 2025 ഇപ്പോൾ നവംബറിലാണ് ഞാനിത് ഷൂട്ട് ചെയ്യുന്നത്. ഏകദേശം 50 ഷോപ്പുകാർ ഈ സംരംഭം ഏറ്റെടുത്തിട്ട് പല രൂപത്തിലും നടത്തുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഓൺ ഫ്രാഞ്ചൈസി സെറ്റപ്പും കൊടുക്കുന്നുണ്ട്. കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൽ നല്ല പ്രോഫിറ്റ്. ബാക്കിയെല്ലാം വിശദമായിട്ട് നമുക്ക് നേരിട്ട് കാണാം, സംസാരിക്കാം. വിജയം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. All the best.